K P C C president പദവിയിൽ കടിച്ചു തൂങ്ങാൻ താനില്ല എന്ന് കെ സുധാകരൻ. തനിക്കത് ആഡംബരമായി കരുതി വിട്ടുകൊടുക്കില്ല എന്ന വാശിയൊന്നുമില്ല. അധ്യക്ഷ പദവിയിൽ കടിച്ചു തൂങ്ങുന്ന ആളല്ല താൻ. ആരെയും കെ പി സി സി പ്രസിഡന്റായി എ ഐ സി സിക്ക് നിയമിക്കാൻ കഴിയും. ആ പ്രസിഡന്റിന് താൻ പൂർണ്ണ പിന്തുണ നൽകും. തന്റെ വലിയ സ്വപ്നമൊന്നുമല്ല K P C C president പദവിയും മുഖ്യമന്ത്രി പദവിയുമെന്നും കെ സുധാകരൻ മാധ്യമങ്ങളോട് പറഞ്ഞു.
എനിക്ക് ഇത് ഒരു വലിയ ആഡംബരമോ അലങ്കാരവുമായി വിട്ടുകൊടുക്കില്ല എന്ന വാശിയിലൊന്നും ഞാനില്ല. ആർക്കും A I C C A I C സിക്ക് ഏത് പ്രസിഡന്റിനെയും വെക്കാം. ഞാൻ ആ പ്രസിഡന്റിന് സഹകരണം പിന്തുണയും എല്ലാം കൊടുക്കും. എൻ്റെ ഒരു വലിയ സ്വപ്നമോ ഒരു വലിയ ഇതൊന്നുമല്ല പിന്നെ K P C C president, even മുഖ്യമന്ത്രി പോലുമല്ല. ഞാൻ അതിനൊന്നും ആ അതിനൊന്നും ശഠിക്കാൻ പോകുന്നുമില്ല. എൻ്റെ രാഷ്ട്രീയം സി പി എമ്മിനെതിരെയുള്ള കോൺഗ്രസ് രാഷ്ട്രീയമാണ്. ആറ് വയസ്സ് മുതൽ ആറ് ഏഴ് എട്ട് വയസ്സ് മുതൽ ഞാൻ സി പി എമ്മിനെതിരെ ഫൈറ്റ് ചെയ്യുന്ന ഒരാളാണ്. ആ ഫൈറ്റ് ഇപ്പോഴും തുടരും. ആ ആ ഫൈറ്റിൻ്റെ ഭാഗമായി ഇത്തവണയും പിണറായി വിജയനെ അധികാരത്തിൽ എത്തിക്കാതിരിക്കാനുള്ള ശ്രമമാണ്, പ്രവർത്തനമാണ് എൻ്റെ പ്രവർത്തനം, എൻ്റെ ലക്ഷ്യം, എൻ്റെ ടാർഗറ്റ് അതാണ്. അതിനപ്പുറത്ത് എനിക്കൊരു ടാർഗറ്റൊന്നുമില്ല.
ഈ രാഷ്ട്രീയ കാര്യ സമിതിയിൽ വലിയ രീതിയിലുള്ള വാക്കേറ്റവും അതുപോലെ തന്നെ ഒരു
ഒരു വാക്കേറ്റവും നടന്നിട്ടില്ല. ഉണ്ടെന്ന് പറഞ്ഞ് നിങ്ങൾ കേൾപ്പിച്ചാൽ നിങ്ങളെ പണി വൃത്തി പണിയെടുക്കാൻ ഞാൻ
ഈ വി ഡി സതീശനെതിരെ എ പി അനിൽകുമാർ വലിയ
അത് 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 വാക്കാ. ഒരു ഒരു കാര്യം ചോദിച്ചാൽ അതിനൊരു ചോദ്യം ചോദിച്ചാൽ അതെന്നാ തെറ്റ്?
ഒറ്റ ഒറ്റക്ക് തീരുമാനിക്കാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞു.
അത് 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 പറഞ്ഞാൽ എന്താ കുഴപ്പം?
അങ്ങനെ സംഭവം ഉണ്ടായിരുന്നോ?
അങ്ങനെ സംഭവമൊന്നും ഉണ്ടായിട്ടില്ല. മാനമായ ഒരു ചർച്ച നടന്നിരുന്നു. ആ ചർച്ചയിൽ അനിൽ പങ്കെടുത്തിരുന്നു. ഞാൻ അതിനകത്ത് വലിയ പാളിച്ചൊന്നും ഞാൻ കണ്ടിട്ടില്ല. ഞാനല്ല, ആ മീറ്റിങ്ങിലിരുന്ന ആർക്കും അങ്ങനെ തോന്നിയിട്ടില്ല. നിങ്ങളെ മാധ്യമങ്ങൾക്ക് എങ്ങനെയാണ് തോന്നിയെന്നറിയില്ല. നിങ്ങൾ ആരെങ്കിലും ഇതിനകത്തുണ്ടോ അതിൻ്റെ അകത്ത്?
ഈ അറുപത്തിരണ്ട്
കേസ് അതായത് K P C C president സ്ഥാനത്ത് ഒരു വാശിയോടെ പിടിച്ചിരിക്കാൻ താനില്ല എന്നാണ് താങ്കൾ.
ആ ഒരു താല്പര്യവുമില്ല അതിന്. എനിക്ക് എനിക്ക് ആവശ്യമില്ല. അതിൻ്റെ പുറകെ ഞാനില്ല. എല്ലാവർക്കും ആവശ്യമുണ്ടെങ്കിൽ കെ പി സി പ്രസിഡന്റായി തുടരാൻ സമ്മതിച്ചാൽ മതി. എനിക്കങ്ങനെ നിർബന്ധമൊന്നുമില്ല. കെ പി സി പ്രസിഡന്റായിട്ടില്ലെങ്കിൽ ഞാനങ്ങ് വായിലങ്ങ് പറന്നു പോകുന്നില്ല. ഞാൻ ജനമനസ്സിലുണ്ട്. കേരളത്തിലെ
ആരോഗ്യ പ്രശ്നം
ഈ ആരോഗ്യ പ്രശ്നം ഉണ്ടെന്ന് ആരെങ്കിലും പ്രചരിപ്പിക്കാൻ ശ്രമിക്കും?
സാധാരണക്കാരായ ജനങ്ങളെ മുമ്പിൽ. ഏ
ആരോഗ്യ പ്രശ്നം ഉണ്ടെന്ന് ആരെങ്കിലും പ്രചരിപ്പിക്കാൻ ശ്രമിക്കും?
ആരെങ്കിലും പ്രചരിപ്പിച്ചാൽ അവർ വന്ന് തെളിയിക്കണം.
അല്ല, അങ്ങനെ ഉണ്ടോ? അങ്ങനെ നമുക്ക് തോന്നുന്നില്ല.
നിങ്ങൾക്ക് എന്നെ കാണുമെന്ന് തോന്നുന്നുണ്ടോ? ആ, അപ്പം അതൊന്ന് പത്രത്തിൽ എഴുതിയാട്ടെ.
ഈ സംയുക്ത വാർത്താ സമ്മേളനം അടുത്ത ദിവസം ഉണ്ടാവാനുള്ള സാധ്യതയുണ്ടോ?
ഏ
ഈ സംയുക്ത വാർത്താ സമ്മേളനം ഇനി അടുത്തൊരു ദിവസം ഉണ്ടാവാനുള്ള സാധ്യത?
ഏത് സംയുക്ത വാർത്ത?
അല്ല, വി ഡി
അന്ന് മാധ്യമ വാർത്താ
പ്രതിപക്ഷ നേതാവിന്റെ
സതീശനും താങ്കളും ഒന്നിച്ചിരുന്നുള്ളൊരു
സമ്മേളനം പ്രതിപക്ഷ നേതാവും താങ്കളും കൂടി.
അല്ല, അതിനിപ്പം ഈ ഇദ്ദേഹം പുറത്ത് ഡിസ്ചാർജ് ചെയ്ത് വന്നിട്ടേ ഉണ്ടാവുള്ളൂ. അദ്ദേഹം വടക്കേരിക്കേണ്ട മീറ്റിംഗ് ആണത്.
എന്തായാലും നേതൃമാറ്റം എന്തെങ്കിലും പ്രതീക്ഷിക്കാനുള്ള വകുപ്പുണ്ടോ? നേതൃമാറ്റം ഉണ്ടാവുമോ?
ഏ ആര് ആരാ ആരെ മാറ്റാനാണ് ഉദ്ദേശിക്കുന്നത്?
അങ്ങനെ എന്തെങ്കിലും ചർച്ച നടക്കണ്ട മാറ്റം ഉണ്ടാവും.
അങ്ങനെ ഒരു ചർച്ച നടക്കുന്നില്ല പാർട്ടിക്കകത്ത്.
ഈ
അങ്ങനെ ഒരു പാർട്ടിക്കകത്ത് ചർച്ച നടക്കുന്നില്ല. ഇനി അങ്ങനെ ഒരു ചർച്ച വന്നാലും അതിനാരും എതിരല്ല. അതിൻ്റെ ന്യായാന്യായതകൾ നോക്കി യുക്തമായ തീരുമാനം, യുക്തിസഹമായ തീരുമാനം എ ഐ സി സിക്ക് എടുക്കാം.
ഈ K P C C president സ്ഥാനം മാറുമ്പോൾ പ്രതിപക്ഷ നേതാവ് സ്ഥാനവും മാറേണ്ട സാഹചര്യമുണ്ട്. രണ്ടും മാറണം എന്നുണ്ട്.
അങ്ങനെയൊന്നുമില്ല, അങ്ങനെയൊന്നുമില്ല, അങ്ങനെയൊന്നുമില്ല. പ്രതിപക്ഷ നേതാവ് യു ഡി എഫിൻ്റെ നേതാവാണ്. കോൺഗ്രസ് കെ പി സി സിയുടെ പ്രസിഡന്റാണ് K P C C president. അത് തമ്മിലൊരു ബന്ധമൊന്നുമില്ല. അതും ഇതും തമ്മിൽ കണക്ട് ചെയ്യേണ്ട കാര്യവുമില്ല. അതുകൊണ്ട് കെ കെ സുധാകരൻ മാറുമ്പോൾ സതീശൻ മാറണം ഇല്ല, സതീശൻ മാറുമ്പോൾ കെ സുധാകരൻ മാറണം ഇല്ല.
അത് അതാത് രണ്ട് രണ്ട് സെപ്പറേറ്റാണ്.
കേസ് അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പൊക്കെ ആ, അടുത്ത് വരികയാണ്. അപ്പോൾ കേസ് ഏഹ്, ഒരു മുഖ്യ നേതൃനിരയിൽ നിന്നിട്ട് അതിനെ നയിക്കാൻ ഉണ്ടാവുമോ?
നയിക്കാനുണ്ടാവും, പക്ഷെ മത്സരിക്കാനുണ്ടാവണം എന്നില്ല.
മത്സരിക്കില്ല.
അപ്പോൾ മത്സര
നിയമസഭയിൽ മത്സരിക്കില്ല.
മത്സരം വേറെ, നയിക്കൽ വേറെ.
നിയമസഭയിലേക്ക് മത്സരിക്കില്ല.
എനിക്ക് താല്പര്യമില്ല.
പാർട്ടി പറയുകയാണെങ്കിൽ പാർട്ടി പറയുകയാണെങ്കിൽ.
പാർട്ടിയെ നയിക്കാൻ തന്നെയാണ്.
പാർട്ടി നമ്മൾ നിർബന്ധിച്ചാൽ ഇപ്പോൾ പാർട്ടീനെ അനുസരിക്കണ്ടേ, അത്രയേ ഉള്ളൂ. അല്ലാണ്ട് എനിക്ക് താല്പര്യമൊന്നുമില്ല.
അൻവർ ഒരു കത്ത് തന്നിട്ടുണ്ടല്ലോ യു ഡി എഫിന്, യു ഡി എഫിലേക്ക് എടുക്കണമെന്ന്.
ആ ഞങ്ങൾ ഞങ്ങൾ ആലോചിക്കുന്നുണ്ട്, ചർച്ച ചെയ്യുന്നുണ്ട്. ചർച്ച ചെയ്ത് നമ്മളൊരു തീരുമാനം എടുക്കും.
ഈ അൻവർ യു ഡി എഫിലേക്ക് വരുന്നത് K P C C president എന്ന നിലയിൽ താങ്കൾ അത് സ്വാഗതം ചെയ്യുന്നു?
എനിക്ക് സ്വാഗതമാണ്, എനിക്ക് സ്വാഗതമാണ്. നിൽക്ക്, ഈ വെറുതെ ചൊറിഞ്ഞുകൊണ്ടിരിക്കല്ല.
News desk Magnavision.